അച്ഛനോട് യാത്ര പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ കാണാതെ പെട്ടെന്ന് മുഖം തിരിച്ച് ട്രെയിനിന്റെ ജനലരികിലിരിക്കുമ്പോ മനസ്സ് ശൂന്യമായിരുന്നു. പുറത്ത് നിറയെ യാത്ര പറയുന്നവരുടെ തിരക്കാണെങ്കിലും ഞാൻ അതൊന്നും കാണാത്ത അത്ര അകലെയാണ്. ഡൽഹിയിലോട്ടുള്ള രാജധാനി എക്സ്പ്രസ് എനിക്കൊരു ആശ്വാസമായി തോന്നി. രണ്ടു ദിവസം ആരെയും കാണാതെ എന്റെ മാത്രം ലോകത്ത്, നഷ്ടങ്ങളുടെ കണക്കെടുക്കാനുള്ളൊരിടം. മനസ്സ് അലറിക്കരയുമ്പോഴും മുഖത്ത് കാണിക്കാതിരിക്കാനും ഒരു പരിചയമില്ലാത്ത സിറ്റിയിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും ഞാൻ പഠിച്ചു കഴിഞ്ഞു. അതെനിക്ക് ഒരത്ഭുതമായി തോന്നി. ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോ ഒരിക്കൽ കൂടി പുറത്തേക്ക് നോക്കി. അച്ഛൻ നോക്കി നിൽപ്പുണ്ടായിരുന്നു. കരയരുതെന്ന് കണ്ണുകളെ ശാസിച്ചു. കരയാൻ എനിക്കിനി കണ്ണുനീരില്ല. കണ്ണടയ്ക്കുമ്പോ തെളിയുന്ന മുഖം എത്ര ആട്ടിയോടിച്ചിട്ടും മറക്കാൻ പറ്റില്ലെന്നോർത്ത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി. മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഓർമ്മകളെ പടിയിറക്കി വിടാത്ത മണ്ടയാണല്ലോ ഞാൻ. ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ എന്നെ അച്ഛനെയും തനിച്ചാക്കി പോയപ്പോ എൻ്റെ എല്ലാം അച്ഛനായിരുന്നു. പിന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന അയൽക്കാരും അച്ഛൻ്റെ അടുത്ത സുഹൃത്ത് ജോസഫ് അങ്കിളും കുടുംബവും. അച്ഛനും അമ്മയും സ്നേഹിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ബന്ധുക്കളുമായി അത്ര അടുപ്പത്തിലല്ലാത്തതുകൊണ്ട് ജോസഫ് അങ്കിളിന്റെയും വത്സമ്മയുടെയും മകൾ അരുണും അഞ്ജുവായിരുന്നു എൻ്റെ ലോകം. അവർ അയൽക്കാരാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഓർമ്മകളിൽ വത്സമ്മയായിരുന്നു എനിക്ക് മുടി കെട്ടിത്തരുന്നത്. സ്കൂളിൽ നിന്ന് വരുമ്പോ പലഹാരങ്ങൾ ഉണ്ടാക്കി കാത്തു നിന്നിരുന്നതും അഞ്ജുവിന് കൊടുക്കുന്നതിന് മുമ്പേ എന്റെ വായിലേക്ക് വെച്ചു തരുമായിരുന്നു. അവരെനിക്ക് അമ്മ തന്നെയായിരുന്നു. അഞ്ജു പലപ്പോഴും അമ്മയ്ക്ക് വേണിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് കുശുമ്പ് കുത്തുമായിരുന്നു. അച്ഛൻ ബാങ്കിൽ പ്യൂണായിരുന്നു. ചെറിയ വരുമാനത്തിൽ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ജോസഫ് അങ്കിളിന് എന്തൊക്കെയോ തിരക്കുള്ള ബിസിനസ്സാന്നറിയൂ. ഇടയ്ക്ക് മാത്രമേ വീട്ടിൽ വരാറുള്ളൂ. കളിക്കൂട്ടുകാരനായിരുന്ന അരുൺ അല്ല, എൻ്റെ അഞ്ജുവിന്റെയും അച്ചുവേട്ടൻ എപ്പോഴോ മനസ്സിൽ കയറിപ്പോയി. അല്ലെങ്കിൽ അച്ചുവേട്ടൻ പിടിച്ചടക്കിയെന്ന് പറയാം. അച്ചുവേട്ടൻ എന്നാണ് എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എന്നെനിക്കറിയില്ല. വലുതായതിൽ പിന്നെ ആളങ്ങനെ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഞാനും അഞ്ജുവായിരുന്നു എപ്പോഴും ഒരുമിച്ച്. ഇടയ്ക്കെപ്പോഴെങ്കിലും അച്ചുവേട്ടനെ കണ്ടാൽ തന്നെ അത് ഞങ്ങളൊപ്പിച്ച എന്തെങ്കിലും കുരുത്തക്കേടിന് ചീത്ത പറയാൻ വരുമ്പോഴായിരിക്കും. അതുകൊണ്ട് തന്നെ അച്ചുവേട്ടനെ കാണുമ്പോൾ തന്നെ മുട്ടടിക്കും. ആരും വഴക്കു പറയാത്ത എനിക്ക് പേടിയുള്ള ഒരേ ഒരാള് അച്ചുവേട്ടനായിരുന്നു.
കലിപ്പ് സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ മുഖത്തേക്ക് നോക്കാറേ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ അച്ചുവേട്ടൻ എന്തോ എന്നോടുണ്ടെന്ന് തോന്നി തുടങ്ങിയത് ഞാനും അഞ്ജുവും പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ്. ഒരു ദിവസം സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് പെട്ടെന്ന് മഴ പെയ്തു. മഴയിൽ നനഞ്ഞ് വീട്ടിലെത്തി. അച്ഛനും അങ്കിളും വത്സമ്മയും കൂട്ടുകാരന്റെ മകളുടെ കല്യാണത്തിന് പോയിരിക്കുമായിരുന്നു. എഞ്ചിനീയറിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു അച്ചുവേട്ടൻ. ഹോസ്റ്റലിൽ നിന്ന് വന്നതറിയാതെയായിരുന്നു ഞങ്ങളുടെ വരവ്. വാതിൽ തുറന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് ഞങ്ങളൊന്ന് ഞെട്ടി. നിനക്കൊക്കെ എന്താടി കൂടെ കൊണ്ടുപോയാല് എന്ന് ചോദിച്ചു തുടങ്ങിയ വഴക്ക് കേട്ട് മടുത്തപ്പോ ഇത് വേനൽക്കാലാണ്, മഴ പെയ്യുമെന്ന് നേരത്തെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ കാലാവസ്ഥ ഗവേഷകരൊന്നുമല്ലെന്ന് മനസ്സിൽ പറഞ്ഞത് അറിയാതെ ഉച്ചത്തിലായിപ്പോയി. അല്ലെങ്കിലും നിനക്ക് നാക്കിന് കുറച്ച് നീട്ടം കൂടുതലാണല്ലോ, ആരെയും പേടിക്കാനില്ല വളർന്നതിന്റെ കുഴപ്പാണ് പറഞ്ഞപ്പോ എന്തോ അമ്മയോർത്ത് കണ്ണു നിറഞ്ഞുപോയി. അത് കണ്ടിട്ടാണോ എന്താ അറിയില്ല, ആള് പെട്ടെന്ന് വഴക്ക് നിർത്തി. അഞ്ജുവിനോട് ഞാൻ പോവാന്നും പറഞ്ഞ് വീട്ടിലേക്ക് ഓടി. ഒരിക്കലും അച്ഛൻ വരുന്നതിന് മുമ്പേ വീട്ടിൽ കയറാത്തതാണ്. തന്നെ ഇരിക്കാൻ പേടിയാണ് കുഞ്ഞിലേ മുതല്. കുറച്ചു കഴിഞ്ഞപ്പോ ബെല്ലടിക്കുന്നത് കേട്ട് വാതിൽ തുറന്നു. അഞ്ജുവും കൂടെ അച്ചുവേട്ടനും. ഞാൻ മുഖത്തേക്ക് നോക്കിയില്ല. അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞ് തിരിഞ്ഞു നടന്നപ്പോഴാ അച്ചുവേട്ടൻ മാളൊന്ന് വിളിച്ചത്. അച്ഛൻ മാത്രം വിളിക്കുന്ന പേരാ. കുഞ്ഞിലെ അച്ചുവേട്ടനും വിളിച്ചിരുന്നു. പിന്നെപ്പോഴോ വേണിന്നാക്കി മാറ്റുകയും ചെയ്തു. കേൾക്കാത്തതെന്തോ കേട്ട പോലെ ഞാൻ ഞെട്ടി തിരിച്ചാളെന്ന് നോക്കിയപ്പോ അഞ്ജുവും അന്തം വിട്ടു നിൽക്കുന്നത് കണ്ടു. ആളുടെ കണ്ണിലെ ദേഷ്യഭാവം മാറി കുറ്റബോധം നിറഞ്ഞു നിൽക്കുന്നു. നിറയെ പീലികളുള്ള കണ്ണാണ് അച്ചുവേട്ടന്. ഒരു വല്ലാത്ത ആകർഷണമുള്ള കണ്ണുകൾ. മാളു, ഞാൻ ഞാൻ അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, നീ അതോർത്ത് വിഷമിക്കരുത് എന്ന് പറഞ്ഞ് ഒറ്റ പോക്കാണ്. അഞ്ജു പറഞ്ഞു, എടി ഇനിയും മഴ പെയ്യും കേട്ടോ. ആരോടും പുറകെ പോയി സോറി പറയാത്ത ആളാ, ഇന്നിതെന്തു പറ്റിയെന്തോ. എന്റെ മനസ്സിൽ ചെറിയൊരു സന്തോഷം തോന്നി. അന്നുവരെ തോന്നാത്ത എന്തോ ഒന്ന് കൊത്തി വലിക്കുന്നത് പോലെ. മനസ്സിൽ മഞ്ഞു പെയ്തൊരു സുഖം. പിറ്റേന്ന് ഞായറാഴ്ച ഞാൻ അമ്പലത്തിൽ പോയി വന്നപ്പോ അഞ്ജു പള്ളിയിൽ നിന്നും വന്നിരുന്നില്ല. അവൾ വന്നു കഴിഞ്ഞാ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാനാണെന്നും പറഞ്ഞ് ടെറസിൽ പോയി വത്സമ്മ വിളിക്കുന്നിടം വരെ സംസാരം തന്നെ. അപ്പോഴേക്കും അച്ഛനും ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാക്കി വെച്ചിരിക്കും. അമ്മയില്ലാത്തത് കൊണ്ട് അച്ഛനാ ആ റോള് കൂടി ചെയ്യുന്നേ. ഞാൻ ഇടയ്ക്ക് ചെന്നാലും പോയി പഠിക്കാൻ പറഞ്ഞ് ഓടിച്ചു വിടും. അഞ്ജു വരുന്നതുവരെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് വായിക്കാനെടുത്ത നോവൽ ഒരു സങ്കീർത്തനം പോലെ കയ്യിലെടുത്ത് വരാന്തയിലിരുന്ന് വായിക്കാൻ തുടങ്ങി. അഞ്ജു അടുത്തില്ലാത്തപ്പോ വായനയാണ് എന്റെ വിനോദം. അതൊരു ലഹരിയാന്ന് പറയാം. ഇടയ്ക്ക് തല ഉയർത്തി നോക്കിയപ്പോഴാ അപ്പുറത്ത് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന അച്ചുവേട്ടനെ കണ്ടത്. ആ കണ്ണുകളിലെ കുസൃതി നോട്ടം എനിക്ക് പുതുമയായിരുന്നു.
ഞാനത് കാണാത്തതുപോലെ പെട്ടെന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് ഓടി. റൂമിലെത്തിയിട്ടും ആ കണ്ണുകൾ എന്നെ പിന്തുടർന്നത് പോലെ തോന്നി. നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. എനിക്ക് വരുന്ന മാറ്റം എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. അഞ്ജു വന്ന് വിളിച്ചിട്ടും അവളുടെ കൂടെ പോവാതെ തലവേദനയെന്ന് പറഞ്ഞ് കിടന്നു ഞാൻ. ഇടയ്ക്ക് അച്ഛൻ വന്ന് ബാമ പുരട്ടിപ്പോയി. അച്ഛനെ വിഷമിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് എണീറ്റ് ചോറുണ്ണാനിരുന്നു. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് അച്ഛൻ പുറത്തേക്ക് പോവാ, വത്സമ്മയുടെ അടുത്ത് പോയിരുന്നോളാൻ. ആദ്യമായി ഞാൻ പറഞ്ഞു, വേണ്ടച്ചാ, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാന്ന്. അഞ്ജു വന്നപ്പോഴും ഞാൻ കിടക്കുമായിരുന്നു. എന്താടി പെട്ടെന്നൊരു തലവേദന എന്നും ചോദിച്ച് അവൾ അടുത്തേക്ക് വന്നിരുന്നു. എന്റെ ചെറിയ മാറ്റങ്ങൾ പോലും അവൾക്ക് അറിയാമായിരുന്നു. അച്ചുവേട്ടനവിടെ വെരികിനെ പോലെ നടക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ പിന്നെയും വഴക്കിട്ടൊന്നും ചോദിച്ചപ്പോ എന്റെ കണ്ണിലെ പിടച്ചിൽ അവൾ കാണാതെ ഞാൻ മുഖം തിരിച്ചു. അപ്പോഴും എന്റെ മനസ്സിൽ പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. തിങ്കളാഴ്ച ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടും അഞ്ജുവിനെ വിളിക്കാൻ പോവാതെ പതിവ് തെറ്റിച്ച് അവൾ വരാൻ കാത്തിരുന്നു. എന്നും അവിടെ പോയി വത്സമ്മ തരുന്നതും കഴിച്ചിട്ടാ പോവാറുള്ളത്. അഞ്ജു കഴിക്കാൻ വിളിക്കുന്നത് കേട്ടെങ്കിലും കേൾക്കാത്ത പോലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ വത്സമ്മ ഒരു പാത്രവുമായി കയറി വന്ന് ദോശ എന്റെ വായിലേക്ക് വെച്ചു തന്നിട്ട് പറഞ്ഞു, അച്ചു വഴക്കു പറഞ്ഞിട്ടാണോ വേണിമോൾ അങ്ങോട്ടേക്ക് വരാത്തേ? മോളത് കാര്യാക്കണ്ട, അവനറിയാലോ പെട്ടെന്ന് ദേഷ്യം വരും, അപ്പൊ തന്നെ പോവുകയും ചെയ്യും എന്നും പറഞ്ഞ് വത്സമ്മ പോയി. ഞാൻ പതിയെ ഗേറ്റിലെത്തി. അവൾ വരുന്നുണ്ടോന്ന് നോക്കുകയും അച്ചുവേണ്ട ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആള് അടുത്തേക്ക് വന്ന് ബുള്ളറ്റ് നിർത്തി. മാളു, നിനക്കിപ്പോഴും എന്നോട് പിണക്കാണോ എന്ന് കണ്ണിലൊളിപ്പിച്ച കുസൃതിയോടെ ചോദിച്ചപ്പോ എന്റെ നാക്ക് വറ്റി വരണ്ടതുപോലെ തോന്നി. അത് മനസ്സിലായിട്ടും കണ്ണടച്ചു കാണിച്ച് കള്ളച്ചിരിയോടെ ആള് വണ്ടിയെടുത്ത് പോയിട്ടും ഞാൻ അനങ്ങാതെ നിന്നുപോയി. എന്തിനാണ് അച്ചുവേട്ടൻ അടുത്ത് വരുമ്പോ നെഞ്ചിടിപ്പ് കൂടുന്നത്? ആളെന്നോട് കാണിക്കുന്നത് പ്രായത്തിന്റെ കുസൃതിയാവും. നീ എന്തൊരു മണ്ടിയ പെണ്ണെ, നിനക്ക് വേറൊരു പണിയില്ലേ? ഒരിക്കലും നടക്കാത്തത് ആഗ്രഹിക്കാൻ പാടില്ല. ഇനി മുതൽ പഴയ വേണിയാവണം എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അഞ്ജുനെ വിളിക്കാൻ നടന്നു. സ്കൂളിലെത്തിയിട്ടും അച്ചുവേട്ടന്റെ കണ്ണുകളായിരുന്നു എന്റെ മനസ്സിൽ നിറയെ. നിങ്ങൾക്ക് ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.